ഓണാഘോഷങ്ങൾ എട്ടാം നാളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി രണ്ടേ രണ്ട് ദിവസമാണ് ബാക്കി, ഉത്രാടവും തിരുവോണവും. ഇതോടുകൂടി ഈ വർഷത്തെ ഓണാഘോഷങ്ങൾക്ക് പരിസമാപ്തിയാകും. എത്രയെത്ര പ്രതീക്ഷകളോടെയാണല്ലേ മലയാളി ഓണത്തെ വരവേൽക്കുന്നത്. പൂക്കളം ഒരുക്കുന്നതിന്റെ ഉത്സാഹം കുട്ടികൾക്കാണ്. പണ്ടൊക്കെ പറമ്പിലും പാടത്തും പോയി ശേഖരിച്ചിരുന്ന പൂക്കൾ ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്നു എന്ന് മാത്രം. എന്നാലും ഓണാഘോഷങ്ങൾക്ക് ഒരു കുറവുമില്ല. ആടിയും പാടിയും മലയാളി ഓണം കെങ്കേമമായി ആഘോഷിക്കും. സ്കൂളുകളിലും കോളേജുകളിലും സ്ഥാപനങ്ങളിലുമൊക്കെയായ ആഘോഷങ്ങൾ ഇതിനകം അവസാനിച്ചു കഴിഞ്ഞു. വീടുകളിലെ ആഘോഷങ്ങൾക്ക് ഇനി രണ്ടേ രണ്ട് ദിവസം മാത്രം. പൂരാടം നാളിലാണ് പൂക്കളത്തിൽ മൺചിരാതുകൾ തെളിയിക്കുന്നത്. ഇന്നത്തോടുകൂടി പൂക്കളത്തിന് 8 വളയങ്ങളുണ്ടാകും. കാക്കപ്പൂവ്, ചെമ്പരത്തി, തെച്ചിപ്പൂവ്, കൊങ്ങിണിപ്പൂവ് എന്നിവയാകും പ്രധാനമായും പൂരാടം നാളിലെ പൂക്കളം തീർക്കാൻ മലയാളി ഉപയോഗിക്കുന്നത്. വലിയ പൂക്കളമായിരിക്കും പൂരാടം ദിവസം ഉണ്ടാകുന്നത്. കൂടാതെ മുറ്റത്ത് തൃക്കാക്കരയപ്പന്റെയും മക്കളുടെയും രൂപങ്ങൾ മണ്ണിലുണ്ടാക്കി വെക്കുന്നതും പൂരാടം ദിനത്തിലാണ്. ഇത് ഓണത്തപ്പൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. മുറ്റത്ത് ചാണകം മെഴുകി അരിമാവിൽ കോലങ്ങൾ വരച്ച് പലകയിട്ട് മൺരൂപങ്ങൾ വെക്കുന്നതാണ് രീതി. മഹാവിഷ്ണുവിന്റെ അവതാരമായ വാമനനെയാണ് തൃക്കാക്കരയപ്പൻ പ്രതിനിധീകരിക്കുന്നത്. ചില ആളുകൾ ഇതിനെ മഹാബലി ചക്രവർത്തിയായും വിഷ്ണുവായും കണക്കാക്കുന്നു. കേരളത്തിലെ എറണാകുളം ജില്ലയിലെ പ്രസിദ്ധമായ തൃക്കാക്കര ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയാണ് തൃക്കാക്കരയപ്പൻ. ഈ ക്ഷേത്രത്തിന് ഓണവുമായി ബന്ധമുണ്ട്. വാമനൻ മഹാബലിയെ പാതാളത്തിലേക്ക് അയച്ചത് തൃക്കാക്കരയിൽ വെച്ചെന്നാണ് വിശ്വാസം. വിഷ്ണുവിന്റെ പാദങ്ങൾ സ്പർശിച്ച സ്ഥലം തൃക്കാക്കര എന്ന് അറിയപ്പെടുന്നു. ഇതാണ് പിന്നീട് തൃക്കാക്കരയായി മാറിയത്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold 12, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.